Riyas സലീമിനെ വാരി നിലത്തടിച്ചിരിക്കുകയാണ് ഷാനവാസ് എന്ന പുലിക്കുട്ടി. ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട് ഷാനവാസും റിയാസും തമ്മിൽ നടന്ന വഴക്കിന്റെ യഥാർത്ഥ പൊരുൾ എന്താണെന്ന് പറയുകയാണ്. റിയാസ് നമ്മുടെ ഹോട്ടൽ ഉടമസ്ഥരെ കൊണ്ട് ആവശ്യമില്ലാത്ത തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡ്യൂട്ടി സമയം സ്റ്റാർട്ടാവുന്നതിന് മുമ്പ് തന്നെ റിയാസ് ഓരോ ഓർഡർ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനെതിരെ ഷാനവാസ് ശക്തമായിട്ട് പ്രതികരിച്ചു. അതായത് റിയാസ് ഫ്രൈ അല്ലെങ്കിൽ റിയാസിനെ പൊരിച്ചെടുത്തു എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം. റിയാസ് പറയുന്ന ഓരോന്നിനും ശക്തമായ രീതിയിലുള്ള മറുപടി പറഞ്ഞ് നമ്മുടെ ഷാനവാസ് റിയാസിനെ വട്ടത്തിൽ കുരുക്കുന്ന കാഴ്ചയാണ് നമ്മളിന്ന് രാവിലെ ലൈവിൽ കണ്ടത്. ഒരു രക്ഷയില്ലായിരുന്നു. ഷാനവാസിന് ഈ ഒരു പെർഫോമൻസ് കൊണ്ട് എന്തായാലും നല്ല രീതിയിലുള്ള വോട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാര്യം റിയാസിനെയൊക്കെ ഇങ്ങനെ വാരി നിലത്തടിക്കുന്നത് കാണാൻ തന്നെ പുറത്ത് ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. ഷാനവാസ് ആ രീതിയിലാണ് റിയാസിനെ പറഞ്ഞത്. നിങ്ങൾ ഞങ്ങൾ കയറി ഭരിക്കാൻ വരണ്ട, ഇവിടെ തൊഴിലാളികൾക്ക് ചില അവകാശങ്ങളുണ്ട്, നിങ്ങൾ ഗസ്റ്റായിട്ട് വന്നാൽ ഗസ്റ്റിന്റെ രീതിയിൽ നിൽക്കണം, അല്ലാതെ ഞങ്ങളെ കൊണ്ട് അങ്ങ് എന്തും ചെയ്യിച്ച് കളയാന്നൊക്കെ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചാൽ കളി മാറും എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രകോപിതനായിട്ടുള്ള റിയാസ് നേരെ പോയി വാഷ്റൂം ഏരിയ ഇരുന്ന വേസ്റ്റ് മൊത്തം എടുത്ത് അവിടെ കളയുന്നുണ്ട്. അപ്പോൾ ഡ്യൂട്ടി സമയം തുടങ്ങാതെ ഇതൊന്നും ചെയ്യാനും ഇതൊന്നും വൃത്തിയാക്കാനും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഗസ്റ്റ് ആണെങ്കിൽ ഗസ്റ്റായി നിൽക്കണം, അല്ലാതെ ഇവിടെ അടിമത്തവും റാഗിങ്ങും ഇവിടെ നടത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് ഹരീഷിനെ എടുത്തിട്ട് കുടയുന്നുണ്ട്. അത് ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള കുടച്ചിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ഫ്ലൈറ്റ് ഇറങ്ങി വന്ന റിയാസ് നമ്മൾ ഷാനവാസിനെ കുറ്റം പറഞ്ഞത്. ഷാനവാസിന് ഒരു ക്വാളിറ്റി ഇല്ല, അത് അതായത് എവനെ കുറ്റം പറഞ്ഞ ഒരു ക്വാളിറ്റി ഇല്ലെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയാണ് റിയാസിന്റെ ഗെയിം എന്ന് വെച്ചാൽ പ്രൊവോക്കിംഗ് ഗെയിമാണ്. ആ പ്രൊവോക്കിംഗ് ഗെയിമിന് തിരിച്ച് അതേ രീതിയിൽ തന്നെ നല്ല ഭാഷയിൽ മറുപടി പറയാൻ ഷാനവാസ് മാത്രമേ നിലവിൽ ബിഗ് ബോസ് ആ സീസണിനകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ലൈവ് കണ്ടവർ ഈ ഷാനവാസും റിയാസും തമ്മിലുണ്ടായ ഉടക്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.